എല്ലാവർക്കും നമസ്കാരം. I S R ഒയിൽ തിരുവനന്തപുരത്ത് ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് ധാരാളം പോസ്റ്റിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് ഓരോ പോസ്റ്റും അതിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാം. ധാരാളം പോസ്റ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തെ പോസ്റ്റ് മെക്കാനിക്കലാണ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചവർക്ക് Apply ചെയ്യാം. രണ്ടാമത്തെ പോസ്റ്റ് ഇലക്ട്രോണിക്സ് ആണ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് പഠിച്ചവർക്ക് Apply ചെയ്യാം. അടുത്ത പോസ്റ്റ് സബ് ഓഫീസറാണ്. ഫയർമാൻ ഡി സി ഒ ഉള്ളവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഹെവി വാൾഡർ ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കുന്നുണ്ട്. അടുത്തത് ടർണറാണ്. പത്താം ക്ലാസ്സും I T ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഫിറ്ററാണ് പോസ്റ്റ്. പത്താം ക്ലാസ്സും I T ആണ് ക്വാളിഫിക്കേഷൻ. അടുത്ത റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ ആണ്. പത്താം ക്ലാസ്സും I T ആണ് ക്വാളിഫിക്കേഷൻ. അടുത്ത ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഹെവി വാൾ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. പത്താം ക്ലാസ്സും ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും ഫോർ വീലറിന്റെ ലൈസൻസ് ഉള്ളവർക്ക് Apply ചെയ്യാം. സോ ഇതിലേക്കുള്ള സാലറി സ്കെയിൽ പറഞ്ഞിരിക്കുന്നത് മെക്കാനിക്കൽ ഇലക്ട്രോണിക്സ് പോസ്റ്റിലേക്ക് നാൽപ്പതിനായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സബ് ഓഫീസറിലേക്ക് ലെവൽ സിക്സ് ആണ് salary scale. Turner, fitter, refrigeration and air condition പോസ്റ്റിലേക്ക് ലെവൽ ത്രീ ആണ് സാലറി സ്കെയിൽ. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അടുത്ത ഡ്രൈവറിലേക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് ഇരുന്നൂറ് വരെയാണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് കൂടാതെ സാലറി സാലറി കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. സോ ഇതിലേപോലെ നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. മൂന്ന് വർഷത്തെ ഇളവ് ഒ ബി സിക്കും അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. സോ ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് I S ആറുടെ സൈറ്റ് വഴി Apply ചെയ്യാം. Apply ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Thank you.